ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു happy new year video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ മോഡൽ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
അപ്പൊ എന്താ ന്യൂ ഇയർ പരിപാടി?
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും ബീറ്റ് മാർക്കിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റ് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ലൈൻ കാണാൻ സാധിക്കുന്നത് മുപ്പാം തീയതിയിലെ ബീറ്റ് മാർക്കും മുപ്പാം തീയതിയിലെ ഷെയ്ക്ക് പറ്റും. ഈ രണ്ട് ലിങ്കുകളും നിങ്ങൾ ഉപയോഗിക്കുക. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിളിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ Happy New year celebration എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വൺ സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസുകൾ ആഡ് കൊടുക്കുന്നതാണ്. ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനാകുന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ അഞ്ച് ഫോട്ടോസ് മാത്രം മതി. ന്യൂ ഇയറായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ന്യൂ ഇയറായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ അഞ്ച് ഫോട്ടോസുകൾ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ അഞ്ച് ഫോട്ടോസ് മാത്രം മതി. ആദ്യം കൊടുത്തിരിക്കുന്ന ഫോണ്ട് ഉണ്ടല്ലോ, ഡയലോഗിൻ്റെ ഫോണ്ട്, ആ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. സംശയമല്ല, എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോസ് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിതിനെ എഫക്റ്റ് കൊടുക്കണം. ആദ്യത്തെ ഫോട്ടോ വരിക. ആദ്യത്തെ ഫോട്ടോ വന്ന ശേഷം നമുക്ക് ആദ്യത്തെ ഫോട്ടോയിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫോമിന് രണ്ട് എഫക്റ്റ് രണ്ട് ഫോട്ടോയിൽ കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എഫക്റ്റ് എടുക്കുക. അതിനകത്ത് സ്റ്റാർട്ടിങ് കഴിഞ്ഞ് കുറച്ച് മാറ്റി ഒരു കീ ക്ലിക്ക് ചെയ്യുക. കീ സിമ്പിൾ ലെഫ്റ്റ് സൈഡിലുണ്ട്, കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിലോട്ട് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഫോട്ടോ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് പകുതി കാണാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് വെക്കുക. അതിനുശേഷം സെക്കൻഡ് കീ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ചെയ്യരുത്. ലാസ്റ്റ് എൻഡ് എത്തിയിട്ട് കുറച്ച് ഫോട്ടോ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ആ ഡ്രാഗ് ചെയ്തിട്ട് കീ ഫുള്ളായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് ആദ്യം ഫോട്ടോ സ്പീഡിലും അത് കഴിഞ്ഞ് സ്ലോയിലും ആയിരിക്കും വരുന്നത്. കാണുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ് ഇങ്ങനെ മൂവിങ് കൊടുത്തത്. ഇതുപോലെ നമുക്കിനി അടുത്ത ലെഫ്റ്റ് സൈഡിലോട്ട് കൊടുക്കാം. ഈ ഗ്രാഫുകൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കിട്ടുന്നതായിരിക്കും. സ്പീഡ് ആവശ്യമില്ലെങ്കിൽ ഗ്രാഫ് സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പം സ്പീഡിന് വേണ്ടിയാണ് അങ്ങനെ കൊടുത്തത്. രണ്ടാമത് കൊടുക്കുന്ന ഫോട്ടോ നമുക്ക് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യിക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് മാറ്റി ഒരു കീ, മുമ്പ് ചെയ്ത പോലെ തന്നെ ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആദ്യം കൊടുക്കുന്ന കീ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. മുമ്പ് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടല്ലേ ആദ്യത്തെ കീ കൊടുത്തത്, അതുപോലെ ഇതും റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഫുള്ളായിട്ട് മാറ്റുക. അതിനുശേഷം ലാസ്റ്റ് എത്തിയിട്ട് അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഫുള്ളല്ല, കുറച്ച് മാറ്റി മാത്രം ഡ്രാഗ് ചെയ്ത് വെക്കുക. ഗ്രാഫ് വേണ്ടവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, സ്പീഡ് വേണ്ടവർക്ക് മാത്രം. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം ബാക്കിയൊക്കെ നമുക്ക് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ മൂന്ന് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് എടുക്കുക. കോപ്പി എഫക്റ്റ് എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ആദ്യം കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോയിലും കറക്റ്റായിട്ട് എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഒരു ഫോട്ടോയിൽ കൊടുത്തു, അതുപോലെ തന്നെ സെക്കൻഡ് ഫോട്ടോയിലും കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇങ്ങനെ രണ്ട് ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമുക്ക് ബാക്കി ഫോട്ടോയുടെ എഫക്റ്റ് ഇതുപോലെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ബാക്ക് അടിക്കുക, ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ എടുക്കുക. എടുത്ത ശേഷം നമുക്കിപ്പം ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുത്ത് ഇതുപോലെ തന്നെ സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് എടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ആദ്യം നമ്മൾ രണ്ട് ഫോട്ടോയിൽ കൊടുത്തു, അത് കഴിഞ്ഞ് വരുന്ന രണ്ട് ഫോട്ടോയിലും കൊടുക്കുക. നാല് സെക്കൻഡ് നാൽപ്പത്തെട്ട് മില്ലി സെക്കൻഡ് ചെറിയ ഫോട്ടോയാണ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഫോട്ടോയിലും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഈ രണ്ട് ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക, ലാസ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. ഇതുപോലെ തന്നെ ബാക്ക് അടിക്കുക, ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതിനകത്ത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് എടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, അതിനകത്ത് ലാസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുത്താൽ മാത്രം മതി. ലാസ്റ്റ് ഫോട്ടോ ലാസ്റ്റ് ഒരു ഫോട്ടോയേ ഉള്ളൂ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ള ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ന്യൂ ഇയർ വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.